ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Binitta. തൊഴിലുറപ്പ് ജോലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നമ്മുടെ നാട്ടിലെ മോസ്റ്റ്ലി എല്ലാ അമ്മമാരും ചെയ്യുന്നൊരു ജോലിയാണ് തൊഴിലുറപ്പ്. തൊഴിലുറപ്പ് ജോലി സംസ്കാരമില്ലാത്തതാണ്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് ചെയ്യുന്നവരൊക്കെ തരം താഴ്ന്ന സ്ത്രീകളാണ്, അല്ലെങ്കിൽ എന്താ ഒരു ഗതിയും പരഗതി ഇല്ലാത്തവരാണ് തൊഴിലുറപ്പിന് പോകുന്നത്. തൊഴിലുറപ്പിന് പോകുന്നവർക്ക് എന്താ പറയുക, അവർ വേറെന്തോ ജോലിക്ക് പോകുന്നവരാണോ എന്നൊരു സംശയം. ആ ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരാണ് തൊഴിലുറപ്പിന് പോകുന്നത്. കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കുറച്ച് നാളുകളായിട്ട് എന്നോട് രണ്ട് മൂന്ന് പേര് കമൻ്റല്ല, രണ്ട് മൂന്ന് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഇതേപ്പറ്റി ഒരു വീഡിയോ ചെയ്തുകൂടെ എന്ന്. എന്താ പറയുക, ഒരു റിക്വസ്റ്റഡ് വീഡിയോ എന്ന് തന്നെ പറയാം. ശരിക്കും സംസ്കാരമില്ലാത്തവരാണോ തൊഴിലുറപ്പ് ജോലിക്കൊക്കെ പോകുന്നത്? അല്ലെങ്കിൽ ജോലി വെച്ചിട്ടാണോ ഓരോരുത്തരുടെ സംസ്കാരം അളക്കുന്നത്? നമ്മുടെ ഇപ്പം മനുഷ്യരെ പറ്റി പറയുവാണെങ്കിൽ എൻ്റെ ഒരു രീതിയിൽ രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. നല്ലവരും ഉണ്ട്, മോശമായിട്ട് ജീവിക്കുന്നവരുണ്ട്. ഒരിക്കലും ഞാൻ മോശമായിട്ട് ജീവിക്കുന്നവരെ കുറ്റം പറയുമല്ല. ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ജീവിക്കുന്നതാവാം, അല്ലെങ്കിൽ എന്താ പറയുക, ചിലവരെ സമൂഹം തന്നെ അങ്ങനെ ആക്കുന്നതായിരിക്കാം. അത് എനിക്കറിയില്ല, അവരുടെ പേഴ്സണൽ ചോയ്സ്, ഞാൻ അതിൽ കയറി ഇടപെടുന്നില്ല. ഓക്കെ, മറ്റേ കൂട്ടർ നല്ലവർ. ഈ നല്ലവരെന്ന് പറഞ്ഞാൽ അവരെല്ലാ കൂട്ടത്തിലും ഉണ്ടോ. ഏത് ജോലിയിലാണേലും, സർക്കാർ ജോലിയിലായാലും പഠിപ്പിക്കാനായാലും നേഴ്സിംഗ് ആണെങ്കിലും എല്ലാ മേഖലയിലും, ഹരിതകർമ്മസേന, അതുപോലെ തന്നെ തൊഴിലുറപ്പ്, എല്ലാത്തിലും ഉണ്ടോ നല്ല മനുഷ്യർ. ഒരിക്കലും നമുക്കൊരു ജോലി വെച്ചിട്ട് ഒരാളെ താഴ്ത്തി പറയാൻ പറ്റത്തില്ല. ഇപ്പം ചില സമയത്ത് ഞാൻ തന്നെ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം ചില ഓഫീസുകളിലൊക്കെ പോകുമ്പോൾ വിവരമില്ലായ്മ കാണിക്കുമ്പോഴേക്കും അവരത് അംഗീകരിക്കാണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഇത്രയും എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ, എന്നിട്ട് സാമാന്യം ബോധമില്ലേ, ഒരു കോമൺ സെൻസ് ഇല്ലേ? ചിലവരുടെ വർത്തമാനത്തിൽ നമ്മൾ വിചാരിക്കും എന്ത്, അതായത് ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത സംസാരമാണല്ലോ ഇവർ സംസാരിക്കുന്നത്, ഇത്ര വലിയ ഓഫീസറല്ലേ എന്ന് പലതവണ ഞാൻ ഓൾറെഡി എൻ്റെ ഒരു ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അവിടുത്തെ HOD, അതായത് ഹെഡ് ഓഫ് the department, ആ സാറ് നല്ല ഫേമസ് ആയ സാറാണ്. ഞാൻ പേര് അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരിക്കലും ഒരു വ്യക്തിഹത്യക്ക് ഞാൻ താല്പര്യപ്പെടുന്നില്ല. ആ സാർ അന്ന് എന്നോട് സംസാരിച്ച ലാംഗ്വേജ് കേട്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അയാളുടെ മുഖത്തെടുത്തിട്ട് എന്തിനു തിരിച്ച് പറയാൻ തോന്നി. കാരണം അത്രയ്ക്കൊരു വൃത്തികെട്ടൊരു ലാംഗ്വേജിലാണ് അയാൾ എന്നോട് സംസാരിച്ചത്. അയാൾ എന്നോടൊന്നും മാത്രമല്ല കേട്ടോ, അവിടെ പരിചയപ്പെട്ടപ്പോൾ പലരും പറഞ്ഞ് എല്ലാവരോടും അയാൾ അങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന്. അന്നെനിക്ക് മനസ്സിലായി എഡ്യൂക്കേഷനും എന്താ പറയുക, അതായത് വിദ്യാഭ്യാസവും വിവരവും തമ്മിൽ യാതൊരുവിധ കണക്ഷനും ഇല്ലയെന്ന്. അപ്പം ഞാൻ വിചാരിക്കും, ഇപ്പം ചില സമയത്ത് ഞാനിപ്പോൾ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണ്, ഞാനത് പ്രൗഡ്ലി പറയാം. എൻ്റെ വീട്ടിൽ എന്നെ അതിനെ പഠിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്ര എഡ്യൂക്കേറ്റഡ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. നമ്മുടെ വീട്ടുകാർ, ഇപ്പം എൻ്റെ അമ്മ തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ എന്താ അങ്ങനെ ഏത് ജോലിക്കും മഹത്വം കാണുന്ന ഒരാളാണ്. സോ എനിക്കിപ്പോഴും പറയാം, അഭിമാനത്തോടെ പറയാം, അമ്മ തൊഴിലുറപ്പിന് പോയിട്ടൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ അമ്മ ഞങ്ങളുടെ വൈക്കത്തൊരു പെട്ടിക്കടയുണ്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ലുലുമാളെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. കളിയാക്കി എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ആ കടയിലെ വീഡിയോയ്ക്ക് ഇടാൻ ഒരു ചമ്മലില്ലേ, അല്ലെങ്കിൽ ആൾക്കാർ കാണാൻ പോലും ഇതില്ലേ, പിന്നെ നമ്മൾ എന്താ മറ്റുള്ളവർക്കൊരു എന്താ പറയുക ഒരു സഹതാപത്തിന് വേണ്ടിയാണോ ആ വീഡിയോ ഇടുന്നവരോടൊക്കെ ചോദിച്ചവരോട്, ഞങ്ങളുടെ അന്നദാതാവ് എന്ന് പറഞ്ഞൊരു കടയായിരുന്നു, കുറേ വർഷങ്ങൾ കടയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. സോ അതെനിക്ക് എവിടെ ഓപ്പണായിട്ട് പറയുന്നതിനും എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ പലരുടെയും പേരൻസ് ഇപ്പോൾ ഓഫീസേഴ്സായിട്ടിരിക്കുന്നവരുടെയൊക്കെ പേരൻസ് പണ്ട് പാടത്തും പറമ്പിലൊക്കെ പണിയെടുത്തിട്ട് തന്നെയാണ് എല്ലാവരെയും പോറ്റി വളർത്തിയിട്ടുള്ളത്. ഈ പറയുന്ന ആൾക്കാരും കൊച്ചുനാളിൽ തൊണ്ട് തല്ലാനും അമ്മയൊക്കെ പറയാറുണ്ട്, അമ്മയൊക്കെ തൊണ്ട് തല്ലാനൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ എല്ലാവരും പണിക്ക് പോയിട്ട് തന്നെ പഠിച്ചവരാണ്. പക്ഷെ നമ്മുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു പണത്തിൻ്റെ ഇത്, അതായത് പണപ്പെരുപ്പം കൂടുമ്പോൾ നമ്മുടെ ഒരു വലിപ്പം കൂടുമ്പോഴേക്കും നമ്മൾ ആൾക്കാർ മാറിപ്പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാണ് ശരിക്കും ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വന്നവരാണ് ഇവരെയൊക്കെ ഏറ്റവും കുറ്റം പറയുന്നത്. ഞാൻ സബ്ജക്റ്റിൽ നിന്ന് ചെറുതായിട്ട് മാറിപ്പോയോ എന്നെനിക്കൊരു സംശയം. ഓക്കെ, നമ്മൾ പറഞ്ഞ സംസ്ക്കാരമില്ലാത്ത ജോലിയാണ് തൊഴിലുറപ്പ്. തൊഴിലുറപ്പ് മാത്രമല്ല കേട്ടോ, ഹരിതകർമ്മസേന, അവരെ ഞാൻ മാറ്റി നിർത്തുന്നില്ല, അതും ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എല്ലാ ജോലിക്കും ജോലി ചെയ്യുന്നവരുടെ ഇടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ കാണാം. അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർ എല്ലാവരും പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നൊന്നും ഇല്ലടോ. അതിപ്പം നമ്മൾ ഏത് ഓഫീസിൽ ചെന്നാലും എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഇപ്പം ഹരിതകർമ്മസേനനെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ ആൻറ്റി ഹരിതകർമ്മസേന വർക്ക് ചെയ്യുന്ന കേട്ടോ. അപ്പം ആൻറ്റിയുടെയൊക്കെ കഷ്ടപ്പാട് കാണുമ്പോൾ ഞാൻ വിചാരിക്കും അവർക്ക് കിട്ടുന്ന സാലറിക്കുള്ള ജോലി അതിനേക്കാളും അധികം ജോലി അവർ ചെയ്യുന്നുണ്ട്. ഇപ്പം അംഗനവാടിക്കാരുടെ ടീച്ചർമാരുടെയൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇത്രയും നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരാളുള്ളപ്പോഴാണ് നമുക്ക് ആ ജോലിയുടെ കഷ്ടപ്പാടുകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അത്രയും എഫേർട്ട് അവരെടുക്കുന്നുണ്ട്. എല്ലാവരും കുറ്റം പറയും 50 രൂപ മേടിക്കാൻ വേണ്ടി മാത്രം വരുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ 50 രൂപ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതല്ല. എല്ലാ വീടുകളും തെണ്ടി 50 രൂപ വാങ്ങിയിട്ട് അങ്ങനെ എരന്ന് വരുന്നവരല്ല അവർ. അവരൊരു സ്ഥാപനത്തിൽ നിന്ന് നിയോഗിക്കപ്പെട്ടവരാണ് ഒരു ജോലി ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഒരിക്കലും എന്താ പറയുക, അവരുടെ പേഴ്സണലി നിങ്ങൾ അല്ലെ അത് ഹരിതകർമ്മസേനയാണ്, അവർ മറ്റേ ഇതല്ലേ പ്ലാസ്റ്റിക് പെറുക്കാൻ നടക്കുന്നവരല്ലേ, അങ്ങനെ ഒരിക്കലും എന്താ പറയുക അങ്ങനെ തരം താഴ്ത്തരുത് അവരെ. അവരൊരു നിങ്ങളെപ്പോലെ തന്നെ ഒരു സർക്കാർ സ്ഥാപനം തന്നെയാണ്, സ്ഥാപനത്തിൽ നിന്ന് വരുന്നവരാണ് അവരും. അവർക്ക് നിയോഗിക്കപ്പെട്ടുള്ള ജോലികളാണ് അവർ ചെയ്യുന്നതും. ഇപ്പം ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഹരിതകർമ്മസേനയൊക്കെ പെർഫെക്റ്റായിട്ട് വന്നിട്ട് അവർ മന്ത്ലി വന്നിട്ട് എല്ലാം വാങ്ങുന്നൊക്കെയുണ്ട്, പ്ലാസ്റ്റിക് എടുക്കുന്നുണ്ട്, കാശ് കൊടുക്കുന്നു, പ്ലാസ്റ്റിക് എടുക്കുന്നു, അത്രയൊക്കെ തന്നെ. പിന്നെ ചിലവർ പറയും പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ എന്താ ചെയ്യാന്ന്. ഈ കാലത്ത് ഏത് വീട്ടിലാണോ പ്ലാസ്റ്റിക് യൂസ് ചെയ്യാത്തത്? എന്ത് വാങ്ങിയാലും എവിടെയെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം ഇല്ലാണ്ടിരിക്കില്ല. നമ്മളൊരു ഡ്രസ്സ് വാങ്ങാൻ പോയാൽ തന്നെ അവിടുത്തെ കവർ വരെയും പ്ലാസ്റ്റിക്കാണ്. സോ അപ്പം അങ്ങനെ എല്ലാവരും പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, അവർ മനുഷ്യരാണ്, അവർക്കും ഉണ്ടാകും അറപ്പൊക്കെ, അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക ഒരു വില കൊടുക്കുക. നമ്മൾ ഇപ്പം പാലൊക്കെ ആണെങ്കിലും 2 ദിവസം കഴിയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ പാലാണേലും ആരുടെ വീട്ടിലെ പാലാണേലും അത് 2 ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ സ്മെല്ല് മാറും, ഒരു വളിച്ച മണം വരും. അപ്പം അതൊക്കെ അവർ ചിലപ്പോൾ അവർ മാസത്തിൽ ഒന്നായിരിക്കും വരുന്നത്. അപ്പം മാസത്തിൽ ആദ്യം മേടിച്ച പാലിൻ്റെ കവറ് അവസാനം വരെ വെച്ചുകൊണ്ട് എന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. സോ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് കഴുകി വൃത്തിയാക്കുക. എൻ്റെ അമ്മയൊക്കെ കഴുകി ക്ലീനാക്കി എന്താ ഉണക്കിയിട്ടാണ് അവർക്ക് കൊടുക്കാറുള്ളത്. അപ്പം അങ്ങനെ ചെയ്യുക. പിന്നെന്താ, അവരെ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ പെരുമാറുക. ഒരിക്കലും അവരെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ പിച്ച തെണ്ടാൻ വരുന്നവരല്ല. ഇപ്പം അങ്ങനെ വരുന്നവരെ ആണെങ്കിലും കുറച്ച് നിങ്ങൾക്കിപ്പം ഒന്നും കൊടുക്കാൻ ഇപ്പം പിച്ചക്കാരാണെങ്കിൽ പോലും ഒന്നും കൊടുക്കാൻ താല്പര്യമില്ല, ഓക്കെ. ബട്ട് ഒരുമാതിരി അധിക്ഷേപിക്കരുതും ആരെയും. ശരി, മൊത്തത്തിൽ ഞാൻ ടോപ്പിക്കിൽ നിന്ന് മാറുന്നുണ്ടല്ലോ, ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ പോലെ ആയോ ഇത്. എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കെന്തോ എന്താ പറയുക, ചില സമയത്ത് നമ്മൾ സബ്ജക്റ്റായിട്ട് വന്നാൽ പോലും ഡൈവേർട്ടായി പോകാനുള്ളൊരു ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഓക്കെ, വിഷയത്തിലേക്ക് വരാം. അപ്പം ഹരിതകർമ്മസേന, തൊഴിലുറപ്പുകാർ അവരൊക്കെ സംസ്കാരമില്ലാത്തവരാണ്, അല്ലെങ്കിൽ മറ്റ് പണികൾക്ക് പോകുന്ന പെണ്ണുങ്ങളാണ് അങ്ങനെ നടക്കുന്നത്. കഴിഞ്ഞിടെ ഞാൻ കേട്ടൊരു കാര്യമാണ്, വേറെ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളാണ് ഇതിനൊക്കെ നടക്കുന്നതെന്ന്. ഈ വേറെ ടൈപ്പ് ഓഫ് എന്നെനിക്ക് മനസ്സിലായില്ല, അവരുദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ബട്ട് തൊഴിലുറപ്പുമായിട്ട് അതിനെന്താ ബന്ധം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവർ എന്താ പറയുക, ഒറ്റയ്ക്കല്ല എങ്ങും പോയി പണി ചെയ്യുന്നത്, അവരൊരു കൂട്ടമായിട്ട് പോയി നമ്മുടെ പറമ്പൊക്കെ ക്ലീനാക്കുക തന്നെയാണ്. വീട്ടുകാർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും അവർ വരുത്തുന്നില്ല. എനിക്കറിയില്ല കേട്ടോ എല്ലായിടത്തും എങ്ങനെയാണെന്നൊക്കെ. ഞങ്ങളിവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് വീട്ടുകാർ അങ്ങോട്ട് നിൽക്കുന്നതും. മേ ബി ഇതൊരു ഗ്രാമപ്രദേശം ആയതുകൊണ്ടായിരിക്കാം നല്ല സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത് തന്നെ. സോ തൊഴിലുറപ്പൊക്കെ നല്ല രീതിയിൽ പോകുന്നു. പിന്നെ അവരെപ്പോഴും റെസ്റ്റാണ്, തൊഴിലുഴപ്പാണെന്ന് പറയുന്നവരോട് നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ എന്താ അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അങ്ങനെ വെറുതെ ഇരുന്നിട്ട് ആരെങ്കിലും ആർക്കെങ്കിലും സാലറി കൊടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല കൊടുക്കൂന്ന്. എന്താണേലും അങ്ങനെ കൊടുക്കുവാണെങ്കിൽ പിന്നെ എല്ലാവർക്കും തൊഴിലുറപ്പിന് പോയാൽ പോരെ. അങ്ങനെയല്ല കേട്ടോ, അവർ എഫേർട്ട് എടുക്കുന്നുണ്ട്, അവരുടെ എഫേർട്ടിനുള്ള ക്യാഷാണ് അവർക്ക് കൊടുക്കുന്നതും. സോ അതൊക്കെ നിങ്ങൾ ഒരുപാട് ജഡ്ജ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ എല്ലാ ഓഫീസുകളിലാണെങ്കിലും എല്ലാവർക്കും ഒരു വിശ്രമ സമയമുണ്ട്, അതുപോലത്തെ ഒരു സമയം ഇവർക്കും ഉണ്ട്. അതവർ യൂട്ടിലൈസ് ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നത് ആ ഒരു ടൈമിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ടൈമിലെ കാണാവൂ എന്ന് കരുതി നോക്കുന്നവരും ഉണ്ടാകും. അപ്പം അതൊക്കെ നോക്കുക. പിന്നെ സംസ്കാരം ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എഡ്യൂക്കേഷനും വിദ്യാഭ്യാസവും വിവരവും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, വിദ്യാഭ്യാസവും വിവരവും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല. അപ്പോൾ എഡ്യൂക്കേഷൻ വെച്ചിട്ട് ആരെയും അളക്കാണ്ടിരിക്കുക, എല്ലാവർക്കും അവരവരുടേതായ റെസ്പെക്റ്റ് കൊടുക്കുക. ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മളെക്കാളും ചെറിയവരിൽ നിന്നായിരിക്കും നമ്മൾ പഠിക്കുക. ഞാൻ പല കാര്യങ്ങളും എൻ്റെ എബൂട്ടിൽ നിന്ന് എവാങ്കുട്ടിൽ നിന്നൊക്കെ പഠിക്കാറുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ പറയും, എടാ thanks എടാ, എനിക്കിത് അറിയത്തില്ലായിരുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ ചോദിക്കും, മേമയ്ക്ക് അറിയില്ലായിരുന്നോ? എനിക്കറിയായിരുന്നു പറയും. അപ്പം ആ ഒരു എന്താ മനോഭാവം നമുക്കുണ്ടായിരിക്കും. നമ്മളെല്ലാവരും ഒന്ന് പഠിക്കുക, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമ്മുടെ എന്താ സമൂഹത്തിൽ കുറച്ചൊക്കെ, അതായത് സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം വെച്ചിട്ട്, ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ബൈബിളിലും പറഞ്ഞിട്ടുണ്ട്, സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം വെച്ചിട്ട് അപ്പുറത്തവൻ്റെ കണ്ണിലെ കരട് എടുക്കാൻ വേണ്ടി നമ്മൾ പോകരുതും. ആദ്യമേ തടിക്കഷ്ണം മാറ്റുക, അപ്പം നമുക്ക് നല്ല കാഴ്ച കിട്ടും, എന്നിട്ട് നമുക്ക് കരട് എടുക്കാം.
പിന്നെ ജോലി ഇല്ലാത്തവരെയും ഇപ്പം കറന്റ്ലി ഞാൻ ജോബ് ഹണ്ടിങ്ങിൽ തന്നെയാണ് ഇരിക്കുന്നത്. എനിക്കിപ്പോൾ അതിൽ പറയാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ 8 വർഷമായിട്ട് ഞാൻ വീട്ടിൽ നിന്നിട്ടില്ല. ഇപ്പം വീട്ടിൽ നിൽക്കേണ്ട ഒരു സാഹചര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ അമ്മയ്ക്കിപ്പം വയ്യാണ്ടൊക്കെ ഇരിക്കുവാണ്. സോ അമ്മയ്ക്കൊരു റെസ്റ്റ് എപ്പോഴെങ്കിലൊക്കെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിൽക്കേണ്ട ടൈമാണല്ലോ. ഞാൻ വീട്ടിൽ നിൽക്കുന്നതിൽ എന്താ പറയുക, അമ്മയ്ക്ക് കുറച്ച് അധികം ഹെൽപ്ഫുള്ളാന്ന് തോന്നുന്നു വീട്ടിൽ നിൽക്കുന്നത്. ഒക്കെ ഞാൻ ജോബ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അറിഞ്ഞിട്ടും ചുമ്മാ ചിലവരിങ്ങനെ കുത്താൻ വേണ്ടി ചോദിക്കുമല്ലോ, ഒന്നും ആയില്ലേ ആയില്ലേ, വിലയും കൂലിയില്ലല്ലോ അങ്ങനെയൊക്കെ ചോദിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാത്തിനും ഒരു സമയമുണ്ട്. അതിപ്പം നമ്മൾ ജോലിക്ക് ശ്രമിക്കാഞ്ഞിട്ടോ, ജോലിക്ക് നോക്കുന്നില്ലേ, കൊടുക്കുന്നില്ലേ, പുറത്ത് പോകുന്നില്ലേ, എന്താ പറയുക, ഒരിക്കലും നമ്മൾ ഒരാളങ്ങനെ ഹേർട്ട് ചെയ്യാണ്ടിരിക്കുക. അവരുടെ ടൈം ആകുമ്പോൾ അവർ ജോലിക്ക് കൊടുക്കാഞ്ഞിട്ടായിരിക്കില്ല. പിന്നെ ഓരോരുത്തർക്കും ഭാഗ്യമുണ്ട്, ഓരോ ടൈമുണ്ട്, കിട്ടും, അത്രേ ഉള്ളൂ. ഞാൻ ആ ഒരു ഇതിൽ പോവാണ്, ആ ഒരു വിശ്വാസത്തിൽ തന്നെ ജീവിക്കുന്ന ഒരാളാണ്. എല്ലാവരുടെയും കാര്യത്തിൽ പോയി ഇടപെടാണ്ടിരിക്കുക, എല്ലാവർക്കും ഒരു വില കൊടുക്കുക, ഒരു ജോലിനെ വില കുറച്ച് കാണാണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പം എന്താണേലും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതും. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ് എൻ്റെ സപ്പോർട്ടെന്ന് പറയുന്നത്. എനിക്കൊരു മോട്ടിവേഷൻ തരുന്ന അതാണ്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇപ്പം 3 വർഷമായിട്ട് വീഡിയോസൊക്കെ ഇടുന്നു, ഒന്നൊന്നും ആകുന്നില്ല. പലരും കളിയാക്കാറുമുണ്ട്, ഒന്നും ആയില്ലേ, ഒന്നും കിട്ടാൻ തുടങ്ങിയില്ലേ, നിർത്തിയിട്ട് പൊക്കൂടെ എന്ന് മുഖത്ത് നോക്കി ചോദിച്ചവരുണ്ട്. ബട്ട് ഞാൻ എൻ്റെ ഒരു പാഷൻ്റെ പുറത്താണ് ഞാൻ തുടങ്ങിയത്. ചില സമയത്ത് നമുക്ക് മടുപ്പ് തോന്നും. കാരണം എന്താ പറയുക, എല്ലാ മനുഷ്യരും അങ്ങനെയാണല്ലോ, എപ്പോഴും അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കില്ലല്ലോ. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ആൾ തന്നെ ആയിരിക്കില്ല എപ്പോഴും. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമുണ്ട്, ഞാൻ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമുണ്ട്. സോ എന്താ പറയുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ഇടയ്ക്ക് നിർത്തിയാലോന്നൊക്കെ ആലോചിക്കാറുണ്ട്. ബട്ട് ഇത്രയും ഞാൻ ബിൽഡ് ചെയ്ത് വന്നതാണ്. ഞാൻ എൻ്റെ 3 വർഷത്തെ കഷ്ടപ്പാടാണ് ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. അതില്ലാണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്താ പറയുക, പിന്നെ കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ ഇന്നിപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് കുഞ്ഞിനെ കണ്ട്, അവൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, പക്ഷെ എനിക്ക് അറിയത്തില്ലായിരുന്നു കുട്ടീനെ. അവൾ കമൻറ്റ് ഇടാറുണ്ടായിരുന്നു, കാണുമ്പോൾ പരിചയപ്പെടാന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇന്നപ്പോൾ അവളെ കണ്ട്, കിച്ചു എന്നാ പേര്, ശരിക്കുള്ള പേര് എനിക്കറിയില്ല കേട്ടോ, കിച്ചു എന്നാണ് വീട്ടിൽ വിളിക്കണേന്ന് തോന്നുന്നു. അപ്പോൾ അവളെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഒരാളെന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ വഴി എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. സോ ഇത്രയൊക്കെ ഉള്ളു. അപ്പം സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പേരൻസ് എന്ത് ജോലി തന്നെയാണെങ്കിലും അത് പ്രൗഡായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നില്ല, ശരിക്കും തൊഴിലുറപ്പിന് പോകുന്നവർ അല്ലെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് പോകുന്നവരൊക്കെ ഇത്തരക്കാരാണ് എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഓപ്പണായിട്ട് പറയാം. എല്ലാവർക്കും അവരുടേതായ ഫ്രീഡം ഉണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അതിന് ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ എന്താണോ അതിനായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്. അതുപോലെ ഞാൻ പ്രൗഡ്ലി പറയുന്നു, എൻ്റെ അമ്മ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്താണേലും ബാക്കി കാര്യങ്ങളൊക്കെ നേരെ കമൻറ്റ് ബോക്സിൽ പൊക്കോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.